നമുക്ക് വാർത്ത വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മ മരിച്ചു, ഉപ്പ മരിച്ചു എന്നൊക്കെ ഇപ്പൊ വാർത്ത വന്നാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. മാനസികമായി നമ്മളെ കരയരുത് എന്നൊക്കെ വിചാരിച്ചാലും നമ്മുടെ കണ്ണെന്ന് തുരുതുരാ കണ്ണീര് വരും. നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ഓടിച്ചെല്ലും. നമ്മുടെ വീട്ടിന്റെ മുന്നിലെ ചെറിയൊരു കട്ടിലിൽ ഉമ്മയെ കിടത്തി അതിന്റെ മുകളിൽ തുണി വിരിച്ചിട്ടുണ്ടാകും. ഓടിച്ചെന്ന് ഓടിച്ചെന്ന് ഉമ്മയുടെ മയ്യത്ത് കണ്ട് ഉമ്മയുടെ തലഭാഗത്തുനിന്ന് തുണി മാറ്റി ഉമ്മയുടെ നെറ്റിയിലേക്ക് മുത്തം വെക്കുമ്പോ ഒരുപാട് കണ്ണുനീരുകൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നുണ്ടാകും. ഇനി നിങ്ങൾ നോക്ക്, എന്നിട്ട് എന്താ ഉമ്മാനെ ചെയ്യുന്നത്? കുറച്ചു നേരം കഴിഞ്ഞാൽ ചോദിക്കാൻ മയ്യത്ത് കുളിപ്പിക്കണ്ടേ? എന്നിട്ട് മയ്യത്ത് കൊണ്ടുവന്ന് അല്ലേ വലത് കൈയിലെ തല താങ്ങി ഇടത് കൈ കൊണ്ട് വയറ് ശരിക്കും വൃത്തിയാ അല്ലേ നല്ല ഒഴിഞ്ഞ് വയറ്റിലുള്ള വേസ്റ്റൊക്കെ പുറത്താക്കി ഇടത്തെ കയ്യിൽ തുണി ചുറ്റി ഉമ്മയെ ഉപ്പയെ വൃത്തിയാക്കുന്നു. ആരാ വൃത്തിയാക്കുന്നത്? ഏതൊരാൾ. അനുവദിക്കരുത്, അനുവദിക്കരുത്. എന്റെ മക്കളെ, എന്റെ അനിയന്മാരെ, നമ്മൾ തീരുമാനിക്കണം. എന്റെ വാപ്പാന്റെ മയ്യത്ത് ഞങ്ങള് ആൺമക്കൾ കുളിപ്പിക്കും, ഞങ്ങളുടെ ഉമ്മാന്റെ മയ്യത്ത് ഞങ്ങൾ പെൺമക്കൾ കുളിപ്പിക്കും എന്ന തീരുമാനത്തോടെ അത് നിങ്ങൾ പഠിക്കണം. വാപ്പാന്റെ മയ്യത്ത് ഒരാൾക്കും വിട്ടുകൊടുക്കരുത്, ഉമ്മാന്റെ മയ്യത്ത് ഒരാൾക്കും വിട്ടുകൊടുക്കരുത്. അത് നമ്മൾ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ബാധ്യതയാണ്. മറക്കരുത്. എന്റെ ഉമ്മാന്റെ മയ്യത്ത് ഞങ്ങൾ പെൺകുട്ടികളെ കുളിപ്പിക്കും, ഞങ്ങൾ ഉപ്പാന്റെ മയ്യത്ത് ഞങ്ങൾ ആൺമക്കളെ കുളിപ്പിക്കും. അവിടെ നോക്ക്, കുളിപ്പിച്ച് കഫൻ ചെയ്ത് അല്ലേ, ഓരോ ഘട്ടത്തിലും മനസ്സിന്റെ ഉള്ളിൽ വേദനയാണ്. ഉമ്മാന്റെ വയറ്റത്ത് വെള്ളമൊഴിക്കുമ്പോ, ഉമ്മാന്റെ വയറ് കഴുകി വൃത്തിയാക്കുമ്പോ, പടച്ചോനെ, ഒൻപത് മാസവും പത്തു ദിവസവും ഞാൻ എവിടെയാണല്ലോ പ്രസവിച്ചത്. ജീവിതത്തിൽ ചിരിക്കാൻ മാത്രം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രം, ഞങ്ങൾക്ക് വേണ്ടി ഉരുകി ജീവിച്ചതാണ് ഈ ഉമ്മ. പടച്ചോനെ, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ. നിസ്കാരത്തിലേക്ക് കൈകെട്ടിയിട്ട് ആത്മാർത്ഥമായി പറയാൻ പറ്റണം, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി. പടച്ചോനെ, മാപ്പ് കൊടുക്കണേ അല്ലാ. നിസ്കാരം കഴിഞ്ഞ് പള്ളിക്കാട്ടിലെ കുറ്റിച്ചെടികളുടെ കൂരിരുട്ടുകൾക്കിടയിൽ, ആറടി മണ്ണിന്റെ കൂരിരുട്ടുകൾക്കിടയിലേക്ക് താഴ്ത്തി വെച്ച് കല്ലുകളും പലകകളും വെച്ച് മൂടിപ്പോരുമ്പോ പറയാൻ, അല്ലാഹുമ്മ സബ്ബിത്തുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. പടച്ചോനെ, വാപ്പാന്റെ ഖബർ വിശാലമാക്കണേ, ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള തൗഫീഖ് കൊടുക്കണേ. ഹബീബായ റസൂലുള്ളാഹിനോട് വന്നിട്ട് ഒരാൾ ചോദിക്കുക, എന്റെ മാതാപിതാക്കൾ മരിച്ചാൽ എനിക്ക് അവരോടുള്ള ബാധ്യത. റസൂലുള്ളാഹി പറയാ, സലാത്തു അലൈഹിമ, അവർക്ക് വേണ്ടി നിസ്കരിക്കണം, നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ നമ്മുടെ കൂട്ടത്തിലെ പലർക്കും മയ്യത്ത് നിസ്കരിക്കാൻ അറിയില്ല. നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ പരസ്പരം ചോദിച്ചു നോക്കൂ. മയ്യത്ത് നിസ്കാരത്തിലെ രണ്ടാമത്തെ റക്കാത്ത് മൂന്നാമത്തെ റക്കാത്തിന് ശേഷമുള്ള പ്രാർത്ഥന ഒന്ന് ചൊല്ലാൻ പറഞ്ഞു, കിട്ടുന്നില്ല. പഠിക്കണം നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ചിലപ്പോ ചിലപ്പോ നമ്മളായിരിക്കും മരിക്കുക, ആരാണ് ആദ്യം മരിക്കാന്നറിയില്ല, ഒക്കെ റബ്ബിന്റെ അടുക്കലാണ്. ഇതൊക്കെ നമ്മൾ പഠിക്കണം ആത്മാർത്ഥമായി. നമ്മുടെ മുമ്പെയാണ് നമ്മുടെ ഉമ്മ മരിക്കുന്നെങ്കിൽ ആ ഉമ്മക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. പിന്നെ വല്ലിസ്തിഗ്ഫാറു ലഹുമ, അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടണം. പടച്ചോനെ, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ. പാപ്പ മരിച്ചാൽ ഉമ്മ മരിച്ചാൽ കുറച്ചു ദിവസം ഉമ്മാനെ ഉപ്പാനെ കുറിച്ചൊക്കെയുള്ള ഓർമ്മ അവിടെ കൂടി അവസാനിച്ചു പോകരുത്. മരണം വരെ മരണം വരെ നമ്മുടെ ഉമ്മാനെ ഉപ്പാനെ നമ്മൾ ഓർക്കണം. അവർക്ക് വേണ്ടി നമ്മൾ പൊറുക്കലിനെ ചോദിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സ്വർഗത്തിലൊരടിമ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സ്വർഗത്തിൽ അയാൾക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ഇങ്ങനെ ലഭിച്ചപ്പോ അയാൾ അള്ളാഹിനോട് ചോദിക്കാൻ, പടച്ചോനെ, എനിക്ക് ഇത്രമാത്രം സ്ഥാനങ്ങൾ കിട്ടാൻ മാത്രമുള്ള അമലൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, എനിക്ക് എങ്ങനെയാ സ്വർഗത്തിൽ ഇങ്ങനെ സ്ഥാനം കയറ്റം കിട്ടുന്നത് എന്ന് അദ്ദേഹം അള്ളാഹുവിനോട് ചോദിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു മറിഞ്ഞ മറുപടി എന്തറിയോ? ലിഇസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മകന്റെ പ്രാർത്ഥന കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ഉമ്മക്കും വാപ്പക്കും സ്വർഗത്തിൽ ഉന്നതമായ സോപാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തത് വഇൻഫാദു അഹദിഹിമ, അവരുടെ കരാറുകൾ പാലിക്കണം. അവർക്ക് കടമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വീട്ടണം. അവർ ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അതൊക്കെ ചെയ്യണം. അവരാർക്കെങ്കിലും വസിയ്യത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണം. അതേപോലെ തന്നെ നാലാമത് പറഞ്ഞത് അവരുമായുള്ള ബന്ധം ചേർക്കണം, അവരുടെ കൂട്ടുകാരന്മാരെ ആദരിക്കണം. അവർ മുഖേനയുള്ള ബന്ധം, ഉപ്പ മരിച്ചാൽ എളാപ്പ, മൂത്താപ്പ, അമ്മായിമാര്, അവരൊക്കെ ആയിട്ടുള്ള ബന്ധം, ഉമ്മ മരിച്ചാൽ എളയമ്മമാര്, അമ്മാവന്മാര്, അവരൊക്കെയായിട്ടുള്ള ബന്ധം നമ്മൾ നിലനിർത്തണം.